അങ്ങനെ നീണ്ട നാളത്തെ സംപ്രേഷണത്തിനൊടുവിൽ ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന മികച്ച പരമ്പരകളിലൊന്നായിരുന്ന ഗീതാ ഗോവിന്ദം അവസാനിക്കാൻ പോവുകയാണ്. ഈ ദുഃഖവാർത്ത തന്നെയാണ് പരമ്പരയുടെ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരിക്കുന്നത്. മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട പരമ്പരയായിരുന്നു ഇത്. ഗീതുവിന്റെയും ഗോവിന്ദിന്റെയും പ്രണയവും കുടുംബകഥയും പറഞ്ഞ ഗീതാ ഗോവിന്ദം പരമ്പരയിൽ ഗീതു എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചത് നടി ബിന്നി സെബാസ്റ്റ്യൻ ആയിരുന്നു. നായകനായി എത്തിയത് സാജൻ സൂര്യയുമായിരുന്നു. മികച്ച രീതിയിൽ തന്നെ മുന്നോട്ട് പോയിരുന്ന പരമ്പരയായിരുന്നു ഗീതാ ഗോവിന്ദം. എന്നാൽ പരമ്പര പിന്നീട് റേറ്റിംഗിൽ വൻ ഇടിവിലേക്ക് എത്തുകയായിരുന്നു. ഇതിന്റെ കാരണം ഗീതുവിന്റെ ഡബിൾ റോളും അനാവശ്യ ഗർഭധാരണവും ഒക്കെ ആയിരുന്നുവെന്നാണ് പിന്നീട് പുറത്തു വന്നിരുന്ന വിവരങ്ങളും. എന്തൊക്കെയായാലും പരമ്പര പല സമയക്രമങ്ങളിലായിരുന്നു പിന്നീട് സംപ്രേഷണം ചെയ്തിരുന്നത്. ഉച്ചയ്ക്ക് രണ്ടരയ്ക്ക് വരെ പരമ്പര സംപ്രേഷണം ചെയ്തിരുന്ന ഒരു സാഹചര്യം പിന്നീട് ഉണ്ടാവുകയും ചെയ്തിരുന്നു. ഇതൊക്കെ തന്നെയാണ് പരമ്പരയുടെ റേറ്റിംഗിന് ഇടിവിന് കാരണമായത് എന്നും ആരാധകർ പറഞ്ഞിരുന്നു. ഇപ്പോൾ ഇതാ ഗീതാ ഗോവിന്ദം പരമ്പര അവസാനിക്കാൻ പോവുകയാണ്. ഈ ഒരു ദുഃഖത്തെക്കുറിച്ച് തന്നെയാണ് ഇപ്പോൾ പരമ്പരയിലെ താരങ്ങളെല്ലാവരും പറയുന്നത്. അതേസമയം പരമ്പരയിൽ രേഖ എന്ന സഹനായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന അമൃത നായർ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ഈ ദുഃഖം പങ്കുവച്ചിരുന്നു. താരത്തിന്റെ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുത്തത്. ഗീതാ ഗോവിന്ദം പരമ്പരയിലെ സെറ്റിൽ വെച്ചെടുത്ത ചിത്രങ്ങളോടൊപ്പം അമൃത നായർ കുറിച്ച കുറിപ്പ് ഇങ്ങനെയായിരുന്നു. ഒരുപാട് വർഷമായി ഞാൻ ഈ പരമ്പരയിൽ രേഖ എന്ന കഥാപാത്രത്തെ എന്നാൽ കഴിയും വിധം മനോഹരമാക്കി അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി ഈ കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ കഴിയില്ലല്ലോ എന്നോർക്കുമ്പോൾ എനിക്ക് വലിയ ദുഃഖമുണ്ട്. ഞാൻ പല പരമ്പരകളിലും അഭിനയിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പോലും ഈ പരമ്പരയിൽ നിന്നും എനിക്ക് ഒരുപാട് ആരാധകരെയും സൗഹൃദങ്ങളെയും ലഭിച്ചിട്ടുണ്ട്. ഇതൊന്നും ഞാൻ ഒരിക്കലും മറക്കില്ല. രേഖയെ ഞാൻ ഒരുപാട് മിസ് ചെയ്യും എന്നാണ് ഇപ്പോൾ അമൃത നായർ പറഞ്ഞിരിക്കുന്നത്. അമൃതയുടെ വാക്കുകൾ കേട്ട് ആരാധകർക്കും വലിയ ദുഃഖമായി. ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരകളിലൊന്നായിരുന്നു ഒരു സമയത്ത് ഗീതാ ഗോവിന്ദം. ഇപ്പോൾ ഇതാ പരമ്പര അവസാനിക്കാൻ പോവുകയാണ്. ഈ ദുഃഖം തന്നെയാണ് പരമ്പരയുടെ അണിയറ പ്രവർത്തകർ കുറച്ചു നാളുകൾക്ക് മുൻപ് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. പരമ്പരയുടെ ക്ലൈമാക്സ് എപ്പിസോഡ് എങ്ങനെയായിരിക്കുമെന്ന് ഇതുവരെയായിട്ടും പുറത്തു വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും രണ്ടാം അമ്മയുടെ കള്ളത്തരങ്ങൾ ഗോവിന്ദ് എന്ന നായകൻ മനസ്സിലാക്കുകയും പിന്നീട് അതിനനുസരിച്ച് നീങ്ങുകയും ചെയ്യുന്ന കഥാമുഹൂർത്തങ്ങളിലൂടെയാണ് ഇപ്പോൾ ഗീതാ ഗോവിന്ദം പരമ്പര കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇതുതന്നെയായിരിക്കും ക്ലൈമാക്സും. ക്ലൈമാക്സിനെ കുറിച്ച് ഇതിനോടകം തന്നെ പല ഊഹാപോഹങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ഗീതാ ഗോവിന്ദം പരമ്പരയുടെ ക്ലൈമാക്സ് എങ്ങനെയായിരിക്കും എന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്? വിലയേറിയ അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത്.